INC Indian nursing council രാജ്യത്തെ കോടതികളുടെ ഉത്തരവുകളെ മാനിക്കുന്നില്ല എന്ന് സൂചനകൾ. നമസ്കാരം, ഞാൻ MK Thomas. Indian nursing കൗൺസിലിന് രാജ്യത്ത് ഒരു കോടതിയും പേടിയില്ലെന്നാണ് പലരും പറയുന്നത്. എന്താണെന്നറിയാവോ? നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ പല വാർത്തകളിലും പല മാധ്യമങ്ങളിലുമൊക്കെ വന്നു, ആരാണ്ടൊക്കെയോ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരങ്ങൾ ഇനി മുതൽ വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ്, പിന്നെ ഞാനും അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു തേക്കത്തിലായിരുന്നു. അതിനൊരു വാർത്തയും ചെയ്തിരുന്നു. ഇപ്പം ദേ പിന്നെ പ്രശ്നം, ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലാണോ ഈ നമ്മളെല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ന്യായമായ ഒരു സംശയം. കാരണം ഇത് കണ്ടോ, അവർ പണി തുടങ്ങി. ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ ആദ്യത്തെ ഒരു ലിസ്റ്റ് കഴിഞ്ഞ ഈ ജൂലൈ മാസം 7-ാം തീയതി പ്രസിദ്ധീകരിച്ചു. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് 10-25 കോളേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ആന്ധ്രാപ്രദേശിലാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇനി വരുവോ കർണാടകയിലെ? എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുക. ഈ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കാണ് ഫോൺ വിളികൾ. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ ഇമ്പോർട്ടൻസ് എന്തുമാത്രം ഉണ്ടെന്ന് ഇപ്പോൾ ഇത് കണ്ടല്ലോ. ഇവരിനിയും വേണ്ട വേണ്ട എന്ന്, ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരം വേണ്ട വേണ്ട എന്ന് മുറവിളിക്കുന്ന ഈ കർണാടകയിലെ ചില കുൽസിത ബുദ്ധികൾ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിനെതിരെ കേസിന് പോകുമോ? ആലോചിക്കണം. ഇനി നിങ്ങൾ എടുക്കുന്ന കോളേജുകൾക്ക് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ട് പരിശോധിക്കാൻ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വിവരാവകാശ നിയമം 2005 പ്രാവർത്തികമാക്കുക. ഈ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരമുള്ള ഈ സ്ഥാപനങ്ങൾ ലിസ്റ്റൊക്കെ ഇട്ട് വരുമ്പോഴത്തേന് ഒരുപാട് കാലതാമസം വരും. അതങ്ങനെയാണ് സ്ഥിരമായിട്ട് കണ്ടുവരുന്നത്. നമുക്കറിയേണ്ട ഈ ഇന്നൊരാളയച്ചു ഭയങ്കര ടെൻഷനാണ്. ഈ ടെൻഷൻ ഒഴിവാക്കാനായിട്ട് ഇന്ന് മുതൽ ഒരു 30 ദിവസം നിങ്ങൾ എണ്ണിക്കൂ. നിങ്ങളെടുത്ത ആ സ്ഥാപനത്തിന് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരത്തിന് വേണ്ടി അപേക്ഷിച്ചോ? ഏത് വർഷത്തെ? 2025-26 അംഗീകാരത്തിന് വേണ്ടി അപേക്ഷിച്ചോ? അവരുടെ അപേക്ഷ സ്വീകരിച്ചോ? അതിൻ്റെ പകർപ്പ് തരിക. അവരുടെ INCയുടെ തീരുമാനം എന്തായി? സൂട്ടബിലിറ്റി കൊടുക്കുവോ ഇല്ലയോ? ഇതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം.
അല്ലാതെ എന്നെ വിളിച്ച് ഇത് കിട്ടുമോ ഉണ്ടോ എന്ന് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ വെബ്സൈറ്റ് ഇപ്പോഴും ഉണ്ട്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു. അത് പൂട്ടിപ്പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം, സൂക്ഷിക്കണം. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരത്തിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾ പരിശോധിച്ചിരിക്കണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പറയാനുള്ളത്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താട്ടെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. ഏജൻറ്റുമാർ വരട്ടെ, അവരൊക്കെ പറയട്ടെ, ഞാനെപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.